ഇഷ്ടംപോലെ മലയാളി കുട്ടികൾ ഡോക്ടർമാരാകാൻ വന്നുചേർന്നിരിക്കുന്ന ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിക്ക് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 104 വർഷം പഴക്കമുള്ള അത്രയും പെരുമയുള്ള പാരമ്പര്യമുള്ള ഒരു മെഡിക്കൽ അക്കാഡമിയാണ് താഷ്കന്റ് മെഡിക്കൽ അക്കാദമി. 6 വർഷത്തെ പഠനം കൊണ്ട് ഇന്ത്യയിൽ പോലും സർവീസ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ മിടുക്കരാക്കുന്ന വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും താഷ്കന്റ് മെഡിക്കൽ അക്കാദമി പുറത്തേക്ക് വിടുന്നത്.
ഇവിടെ കമ്പാരിറ്റീവ്ലി ഫീസ് വളരെ കുറവാണ്. നമ്മൾ എബ്രോഡ് MBBSന് ചൂസ് ചെയ്യുന്ന മറ്റ് യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. എന്നാൽ ഫീസ് കുറവാണ് എന്ന് കരുതിയിട്ട് ചില ആളുകൾ വിചാരിക്കും ക്വാളിറ്റിയും കുറവാണെന്ന്. പക്ഷേ നമ്മൾ പൊതുവേ തിരഞ്ഞെടുക്കുന്ന യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് ക്വാളിറ്റി വളരെ കൂടുതലുമാണ്. പ്രത്യേകിച്ച് ക്ലിനിക്കൽ എക്സ്പോഷറിന്റെ കാര്യത്തിൽ ഇത്ര നല്ലൊരു അവസരം വേറെ എവിടെയും നമ്മളൊരു പരിചയത്തിലില്ല. ഫീ ഇവിടെ പഠിക്കുന്ന കുട്ടിക്ക് കോഴ്സ് ഫീ, ട്യൂഷൻ, ഹോസ്റ്റല്, ഭക്ഷണം, ഇങ്ങനെയുള്ള എല്ലാ എക്സ്പെൻസും, ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലാത്ത എല്ലാ എക്സ്പെൻസും ഉൾപ്പെടെ ഏകദേശം ഒരു 30 ലക്ഷം രൂപയാണ് 6 വർഷത്തേക്ക് ചിലവ് വരിക. ഇപ്പോൾ സാധാരണ ഏജൻസികൾ 20 ലക്ഷത്തിന് പഠിക്കാം, 18 ലക്ഷത്തിന് പഠിക്കാം എന്നിട്ട് പരസ്യം ചെയ്യും. ഞാൻ അങ്ങനെയല്ല, ആക്ച്വൽ കോസ്റ്റ് മാക്സിമം പോയാലൊരു 31 ലക്ഷം രൂപയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലാത്ത എല്ലാ എക്സ്പെൻസും ഉൾപ്പെടെ ഫുഡ് ഉൾപ്പെടെ ഇവിടെ വരിക. ലോണ് അവൈലബിൾ ആണ്. ലോണിന് വേണ്ട പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കും.
അപ്പോൾ 31 ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ കുട്ടിയെ MBBSന് പ്രാപ്തമാക്കാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡോക്ടർ ആക്കാനായിട്ട് ഉസ്ബെക്കിസ്ഥാനിലേക്ക് കൊണ്ടുവരാം. താഷ്കന്റ് മെഡിക്കൽ
ഇതിൽ ഞങ്ങളെ സർവീസും ഇൻക്ലൂഡഡ് ആണ്.
ഉൾപ്പെടെ.
ഇപ്പൊ ഞങ്ങളെ നെക്സ്റ്റ് എക്സാമിനുള്ള കോച്ചിങ് മാത്രമല്ല, ഞങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് തന്നെ സ്റ്റുഡന്റ് കെയർ ഓഫീസ് ഉണ്ട്.
ഉൾപ്പെടെ. അല്ല, ഒരു ഹിഡൻ ചാർജ് ഒന്നും ഇല്ല.
ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിന്റെ ഒരു ബ്ലോക്കിൽ തന്നെയാണ് ഞങ്ങളുടെ ഓഫീസ് ഉള്ളത്. ഞങ്ങൾക്ക് ഇവിടെ എപ്പോഴും ഞങ്ങളുടെ സ്റ്റാഫ് ഉണ്ടാകും. കുട്ടികളുടെ 6 വർഷം കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് വരെയുള്ള A to Z service ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങളുടെ കുട്ടിയെ തനിച്ചാണ്, എത്ര അകലേക്കാണ് വിടുന്നതെന്നൊരു തോന്നൽ നിങ്ങൾക്ക് വേണ്ട. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ കാണുന്നത്, നിങ്ങൾക്ക് എന്തൊരു ക്രൈസിസ് ഉണ്ടായാലും എത്രയും പെട്ടെന്ന് ഡൽഹി വഴി കൊച്ചിയിലോ കോഴിക്കോടോ കണ്ണൂരോ എത്താനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ thank you so much Jawad. നമുക്കിവിടെ വന്ന് കണ്ട് നേരിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം പറയുന്നതിൽ വലിയ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ഈ ക്യാമറ ചെയ്യുന്ന സിദാൻ പോലും ഇവിടുത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ്, 5 ഇയർ സ്റ്റുഡന്റ് ആണ്.
സ്റ്റുഡന്റ്.
അപ്പോൾ അത്രയും ആളുകളുടെ ഒരു ടെസ്റ്റിമണി കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ thank you so much. താഷ്കിന്ദിലേക്ക്, Tashkent medical അക്കാഡമിയിലെ ഡോക്ടർമാരാകാൻ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.